അസോസിയേഷൻ വന്നത്?
അസോസിയേഷൻ യാദൃച്ഛികമായിരുന്നു അത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളന കാലത്തല്ല ഓരോ പാട്ട് എഴുതാറുള്ളൂ. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എൽ ഡി എഫിന് വേണ്ടി ഓരോ പാട്ട് എഴുതാറുണ്ട്. അത് എത്രയോ കൊല്ലങ്ങളായിട്ടുള്ള ശീലമാണത്. അങ്ങനെ വന്ന് വന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ രാഷ്ട്രീയമല്ലാത്ത പാട്ട് എഴുതാറുണ്ട്. മുമ്പായി എഴുതിയ അല്ല പാടിയ പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഞാൻ. പ്രിയ ആർ പൈക്ക് വേണ്ടി ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്. ഭക്തിഗാനങ്ങളല്ല, അല്ല.
ഈ ജയചന്ദ്രനുമായിട്ടുള്ള അസോസിയേഷൻ
അങ്ങനെ എനിക്ക് ഒരിക്കൽ എന്നോട് ഈസ്റ്റ് കോസ്റ്റ് വിജയേട്ടൻ പറഞ്ഞു, നമുക്കൊരു പ്രണയഗാനങ്ങളുടെ ആൽബം വേണം, അതിൽ പ്രണയഗാനങ്ങളെ ഉണ്ടാകും, ഒരു പാട്ട് ബിനോയ് എഴുതി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്നേഹത്തിന് ഞാൻ സമ്മതിച്ചു നോക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് എഴുതി കൊടുത്തു. പിന്നെ അദ്ദേഹം പറയുന്നു, ബിനോയുടെ പാട്ട് പാടാൻ പോകുന്നത് ജയചന്ദ്രനാണ്, റെക്കോർഡിങ് എത്രാം തീയതിയാണ്, ഫ്രീ ആണെങ്കിൽ വരാൻ പറഞ്ഞു. എനിക്കൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു. അതിൽ മെയിൽ വോയിസ് ജയചന്ദ്രനും ഫീമെയിൽ വോയിസ് മഞ്ജരിയുമായിരുന്നു. സാമാന്യം നല്ലവണ്ണം ആ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. അത് കഴിഞ്ഞൊരിക്കൽ ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ, ട്രിവാൻഡ്രത്ത് കണ്ടപ്പോൾ അയ്യങ്കാളി ഹാളിലെ ആ പരിപാടിക്കിടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ബിനോയുടെ ഒരു പാട്ട് പാടി കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞു. അന്ന് കാണുന്ന ഓർത്തു കാണാൻ പറ്റിയില്ല എന്നും പറഞ്ഞു. അത് അങ്ങനെ ഉണ്ടായതാണ്. പക്ഷേ വലിയൊരു അനുഭവം അനുഭവമായിട്ട് അതിനെ കാണുന്നത് ഞാൻ. എൻ്റെ ഒരു എന്നെപ്പോലെ ചെറിയ മനുഷ്യൻ്റെ പാട്ട് അദ്ദേഹത്തെ പോലെ വലിയ പാട്ടുകാരൻ പാടിയെന്നുള്ളത് ഒരു ബഹുമതിയായിട്ട് ഞാൻ കാണുന്നു.
ഒരു വല്ലാത്ത നഷ്ടമാണ്, വല്ലാത്ത നഷ്ടമാണ്.
ആണല്ലോ, രാഷ്ട്രീയമൊന്നുമില്ല.
വേറെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പൊ ഈ നമ്മുടെ റോഡ് തടഞ്ഞുള്ള വഴിയടച്ചുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് അങ്ങേയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ കോടതി നേരിട്ട് ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ അതൊക്കെ വാ.
അപ്പൊ ഇതിനോട് എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല, ഞങ്ങൾ ഹാജരാകും, സി പി ഐ ഹാജരാകും, കോടതി വിധിയെ മാനിക്കും. ജനങ്ങൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള പാർട്ടിക്ക് എപ്പോഴും അറിയാം, ജനങ്ങൾക്കാണ് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കേണ്ടത്. ബോധപൂർവമല്ല, ഞങ്ങളുടെ സമരങ്ങൾ മൂലം ജനങ്ങൾക്കുള്ള യാത്രാ സൗകര്യങ്ങൾക്ക് പ്രയാസം വരുമ്പോഴെല്ലാം അതിൽ ഞങ്ങൾക്ക് അഹങ്കാരമോ ധിക്കാരമോ ഒന്നുമല്ല ഉള്ളത്, ഞങ്ങൾക്ക് അതിനകത്ത് ഖേദമാണുള്ളത്. അന്ന് തന്നെ ഉദ്ഘാടന പ്രസംഗം ഞാൻ പറഞ്ഞ എൻ്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ ആദ്യം പറഞ്ഞ വാചകം ഇതാണ്: റോഡിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യം ഉണ്ടാകണം. അത് പോലീസിൻ്റെ കർത്തവ്യമല്ല, നമ്മളെല്ലാം തന്നെ വളണ്ടിയേഴ്സായിട്ട് മാറി യാത്രകൾക്ക് തടസ്സമുണ്ടാകാത്തതുപോലെ വേണം നോക്കാനെന്ന് ആയിരുന്നു എൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വാചകങ്ങൾ. ആദ്യം നോക്കുന്നു.
മനഃപൂർവ്വം സംഭവിച്ചതല്ല, പക്ഷേ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം അവിടെ ഹാജരാകാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഞങ്ങൾ ഹാജരാകും.
കോടതിയിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
അത് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം കിട്ടണം. പത്രവാർത്തയല്ലാതെ വേറൊന്നും അറിയാൻ പാടില്ല. എല്ലാ രേഖകളും കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ ആലോചിച്ചിട്ട് ഞങ്ങളുടെ നിയമജ്ഞന്മാരായ സുഹൃത്തുക്കളുണ്ട്, സഹാക്കളുണ്ട്, അവരെല്ലാം ആലോചിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അപ്രോച്ച് സ്വീകരിക്കും. പക്ഷെ ഞങ്ങൾ കോടതിയിൽ ഹാജരാകും. ഞങ്ങൾ ജനങ്ങളെ മാനിക്കും.
മറ്റൊരു വിഷയം, സി പി ഐ ഈ പെരുമാറ്റച്ചട്ടം കൊണ്ടുവന്നപ്പോൾ ആ, മദ്യപിക്കുന്നതിനുള്ള വിലക്ക് നീക്കി, മദ്യപിക്കാൻ പ്രശ്നമില്ല, പൊതു സ്ഥലത്ത് മദ്യപിക്കരുത് മാത്രമേ ഉള്ളൂ എന്ന് ഒരു വ്യാഖ്യാനം വന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ് നിൽക്കുക വിനോദേ, ആ ബാഗിൻ്റെ അടുത്ത്.
ഇതോ പേപ്പറാണോ?
ഇല്ലല്ല, പേപ്പർ വായിച്ച് വായിച്ച് കേൾപ്പിക്കാം. ആ.